വെറും പത്ത് മിനിറ്റ് മതി ഈ ഒരു സേമിയ പായസം ഉണ്ടാക്കാനായിട്ട്. ഒരു തുള്ളി തേങ്ങാപ്പാൽ പോലും ഇതിനാവശ്യമില്ല. അതിന് പകരം മറ്റൊരു സാധനമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഇതുപോലെ നീളമുള്ള സേമിയയാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റഡ് അല്ല, ഇതിനി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ എന്തിനാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് പായസം കുഴഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ വറുക്കാത്ത സേമിയ ആണെങ്കിൽ നമ്മൾ പാലിലൊക്കെ കിടന്ന് വെന്ത് വരുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോകും. പിന്നെ റോസ്റ്റഡ് ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. കുറേ സമയം ഇരുന്നാലും പായസം കട്ടി പിടിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് റോസ്റ്റഡായിട്ട് വാങ്ങിക്കുന്നതാണെങ്കിൽ പോലും പായസം ഉണ്ടാക്കാൻ നേരം നമ്മളതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം പായസം ഉണ്ടാക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി സെപ്പറേറ്റ് ഇട്ടാണ് വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ വെർമിസെല്ലി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി തൊട്ടടുത്ത് അടുപ്പിലായിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് റോസ്റ്റായി വരട്ടെ. റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ആ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് വേവും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അതിനായിട്ടാണേ. തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. വെന്ത് വന്നതിന് ശേഷം നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് തേങ്ങാപ്പാലും വേണ്ട, പാലൊന്നും തിളപ്പിച്ച് മെനക്കെടേണ്ട. അതാ ഈ ഒരു സംഭവം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ മധുരമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് നെയ്യൊക്കെ കുറവാണെന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈസി ആയിട്ടുള്ള സേമിയ പായസം. വളരെ പെട്ടെന്നല്ലേ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching my video.